അപ്പോൾ ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് റോസാപ്പൂവിൻ്റെ ഒരു ചായയാണ്. റോസാപ്പൂ കട്ടൻ ചായ. അതിൻ്റെ നോക്കാം നമുക്ക്. അപ്പം വെള്ളമെടുത്ത് സ്റ്റവിൽ വെച്ചിട്ടുണ്ട് തിളപ്പിക്കാനായിട്ട്. അത് തിളച്ചോട്ടെ തിളച്ചോട്ടെ.
ഓക്കെ.
അപ്പോൾ വെള്ളം വെട്ടി തിളച്ചോണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഇല്ലേ കൂട്ടുകാരെ, വെള്ളം വെട്ടി തിളച്ചോണ്ടിരിക്കുക. അപ്പോൾ അതിൽ നമ്മൾ റോസാപ്പൂവിൻ്റെ ഇതളുകൾ ഇടാണ്. നല്ല മണം കേട്ടോ, ആഹാ സൂപ്പർ മണം. അപ്പം അതിന് ഓരോന്നോരോന്ന് ഇട്ടിക്കൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ അതൊന്ന് അപ്പോൾ അതൊന്ന് തിളച്ചോട്ടെ നല്ലോണം. ഇവിടെ നിന്ന് കറണ്ട് കട്ട വന്നത്, അതുകൊണ്ട് ലൈറ്റൊന്നുമില്ല. അത് പിന്നെ മൊബൈലിൻ്റെ ലൈറ്റ് കൊണ്ടാണ് ഇപ്പം ഞങ്ങളിത് ഇതൊക്കെ ചെയ്യണത്. ഇപ്പോൾ നന്നായി തിളച്ചിരിക്കുന്നത്. ഏഹ് അപ്പോൾ നമുക്ക് ലേശം കുറച്ച് ചായപ്പൊടി ഇടാം, തേയിലപ്പൊടി. ഓക്കെ ഓക്കെ മതിയാവുന്നു, കുറച്ച് മതി. അധികം അതിനെ സ്ട്രോങ് ആയതിനാൽ അതിൻ്റെ ടേസ്റ്റ് പോയി പോകും. ലേറ്റ് ആയിട്ടിട്ടാൽ മതി. അപ്പോൾ ആവശ്യത്തിന് പഞ്ചസാര ഇടാം. പിന്നെ ഇളക്കി കൊടുക്കുക. നന്നായി ഇളകി കഴിഞ്ഞാൽ റോസാപ്പൂവിൻ്റെ ഇതിലൊക്കെ വന്ന് എല്ലാം ഒന്ന് മിക്സ് ആയിക്കോളും. അതിൽ എല്ലാം തിളച്ച് നല്ല മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ഇത്രയുണ്ടേ? അപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അവൻ കൂടെ ഉണ്ട്, ഭയങ്കര വികൃതിയാണ് അവൻ. അപ്പോൾ ഇതൊക്കെ ചിലപ്പോൾ തട്ടിമറിച്ച് തരും. അപ്പോൾ ഓക്കെ ഉണ്ട്. അപ്പോൾ റോസാപ്പൂ ടീ, അപ്പോൾ നമ്മൾ റോസാപ്പൂ ടീ ഓക്കെ ഉണ്ട്. ഞാൻ കുടിച്ചോട്ടെ. കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ ഉണ്ട്. റോസാപ്പൂവിൻ്റെ ഫ്ലേവറൊക്കെ ഉണ്ട്, നല്ല മണമുണ്ട്, അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ഒരു റോസാപ്പൂ ടീ ഉണ്ടാക്കുക. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, happy new year.